ഹായ് ഫ്രണ്ട്സ്, ഞാൻ റിൻസി ജോൺസൺ. 24 Digital Frames എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പുതിയൊരു കാഴ്ചയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഞാൻ നിൽക്കുന്ന സ്ഥലം കോഴിക്കോട് ടൗണിൽ നിന്നും 50 കിലോമീറ്റർ മാറി അരിപ്പാറ വെള്ളച്ചാട്ടത്തിനടുത്ത് ഒരു ഡൊമിനിക് ചേട്ടൻ്റെ വീട്ടിലാണ്. ഇവിടെ എന്നെ ഒരുപാട് ആകർഷിച്ച ഒരു ചെടിയാണ് makhotta deva. ഇതിനൊരുപാട് പ്രത്യേകതകളുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ പഴം നമ്മൾക്ക് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്, അതിൻ്റെ രീതികളൊക്കെ നമുക്ക് ഇവിടുത്തെ ചേട്ടനോട് തന്നെ ചോദിക്കാം. ഞാൻ പറയുന്നതിനെക്കാട്ടും നല്ല അതായിരിക്കും. എന്നാലും ഇത് ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. പഴുത്തൊക്കെ വരും, അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആ ചേട്ടനെ ഒന്ന് വിളിക്കാം. അപ്പോൾ നമ്മുടെ ചേട്ടൻ വന്നിട്ട് നമുക്ക് ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. പേരൊന്ന് പറയേട്ടാ.
എൻ്റെ പേര് വിളിക്കുന്നത് നാട്ടുകാർ വിളിക്കുന്ന പാപ്പച്ചൻ എന്നാണ്. റെക്കോർഡിക്കൽ പേര് ഡൊമിനിക് എന്നാണ്.
ഇപ്പൊ ഒരുപാട് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, പല കൂട്ടം കൃഷികളുണ്ട്.
അതെ. അപ്പൊ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു സാധനം ഞാനിവിടെ കണ്ടു. ഇത് Makhotta Deva അല്ലേ?
Mahkota Deva.
ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ?
ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇത് പ്രമേഹത്തിനാണ്. ഇതിൻ്റെ കാ കൊണ്ട് ഉള്ള മെയിനായിട്ട് ഷുഗറുള്ള രോഗികൾ ഇത് ഈ കാ പഴുക്കണം.
ആ ആ ആ
പഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് കീറി ഉണക്കി വെക്കുക.
ആ
കീറി ഉണക്കി വെച്ചിട്ട് നമ്മൾ കരിങ്ങാലി പതിമൂവൊക്കെ വെള്ളം തിളപ്പിക്കുമ്പോൾ ഇടുന്ന പോലെ ഇതിൻ്റെ രണ്ടോ മൂന്നോ തൊട്ട് കൊണ്ട് 2 ലിറ്റർ വെള്ളത്തിലിടുക.
ആ ആ
ആ വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കുക.
ആ
അത് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണിത്.
ആ ആ
ഇത് ഇന്തോനേഷ്യയുടെ ഒരു മരുന്നാണ്, നമ്മുടെ KERALA ത്തിലെ അല്ല.
ആ ആ
ഇത് അവിടുത്തെ ഒരു മരുന്ന് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ നട്ടുപിടിപ്പിച്ച് അത് നല്ല ഒരു രണ്ടാം വർഷം തൊട്ട് കായ്ക്കാൻ തുടങ്ങും.
അതെ അല്ലേ? ആ
അത് ഒരു ട്രിപ്പ് കാ കഴിഞ്ഞാൽ ഉടനെ അടുത്ത ട്രിപ്പ് വീണ്ടും കായ്ക്കും.
ആ
ഇതിപ്പോഴത്തെ കായുണ്ട്, ഇത് രണ്ടാമത്തെ പൂവിട്ട് തുടങ്ങി.
ആ ആ
ഇതിന് പ്രത്യേകിച്ച് രാസവളങ്ങളോ അങ്ങനെയൊന്നും കൊടുക്കരുത്, ജൈവവളം മാത്രമേ ഉള്ളൂ.
ആ ആ
sugar പരിച്ഛേദ പോവുകയല്ല, കൺട്രോളിൽ നിൽക്കും.
ആ ശാസ്ത്രീയമായിട്ട് ചേട്ടൻ അത് മനസ്സിലാക്കിയതാണോ?
അത് മനസ്സിലാക്കി ഞാനും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, സ്ഥിരമായിട്ട് വെള്ളം കുടിക്കുന്നതാണ്.
അതെ അല്ലേ? ആ ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല റെഡ് കളറിൽ വരും.
ആ റെഡ് കളറിൽ വരും.
ആ അപ്പൊ നമ്മളത് അടത്തിയെടുത്ത് ആ
അത് കീറിയിടുക. കീറി അതിൻ്റെ കുരു കളഞ്ഞിട്ട് കീറി ഉണക്കിയിട്ട് ആ വെള്ളം നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിച്ചോളുക.
ആ ആ ആ ആ
ഒരു 2 ലിറ്ററിന് ഒരു 3 കഷ്ണം തൊണ്ട് മതി.
മതി. ആ ആ
ആദ്യം തിളപ്പിക്കുക, പിറ്റേ ദിവസം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ തിളപ്പിച്ച് പിന്നെ തൊണ്ട് കളയുക.
ചേട്ടൻ ഇതിനെപ്പറ്റി എങ്ങനെയാ പഠിച്ചത്?
ഇത് ഞാൻ തിരുവനന്തപുരത്ത് ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരു പ്രായമുള്ളൊരു ചേട്ടൻ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ മക്കൾ ഇന്തോനേഷ്യയിലാണ്, അവരുടെ അടുത്ത് പോയപ്പം എനിക്ക് ഇങ്ങനെ ഒരു മരുന്ന് കിട്ടിയിട്ടുണ്ട്, വളരെ ഗുണപ്രദമാണെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ ആ മനുഷ്യനോട് ഞാൻ ആ ചേട്ടനോട് മേടിച്ച് ഞാനിവിടെ കൊണ്ടുവന്ന് തൈ നട്ടതാണ്.
ആ
നട്ടു, പിറ്റേ വർഷം തൊട്ട് കായ്ക്കാൻ തുടങ്ങി.
ആ
അതിപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇപ്പോൾ 10-11 വർഷമായ തൈയാണ്.
അതെ അല്ലേ?
ഇത് ഒരു വർഷവും മുടങ്ങാതെ ഒരു കാ കഴിഞ്ഞാൽ ഉടനെ അടുത്ത കാ കായ്ച്ചുകൊണ്ടിരിക്കും.
അതെ അല്ലേ?
അത് കർഷകർ, ഈ അസുഖമുള്ളവർക്ക് വളരെ ഗുണപ്രദമായ ഒരു സാധനമാണത്.
ഇതിന് പ്രത്യേക പരിചരണമോ വളപ്രയോഗമോ അങ്ങനെ വല്ലതും വേണോ?
പ്രത്യേകിച്ച് ഒന്നുമില്ല.
ആ
രാസവളം എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇതിൻ്റെ ചുവട്ടിലിട്ടിട്ടില്ല.
ആ
ആ നട്ടപ്പോൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് നട്ടതല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ
പിന്നെ ഈ ഇലകളൊക്കെ വീണ് അതിൻ്റെ വളം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു വളങ്ങളും ഇടുന്നില്ല.
ആ ഇതിന് വെയില് അങ്ങനെയൊക്കെ വേണോ? ചോല ഉണ്ടെങ്കിലും ഷെയ്ഡ് വേണം.
ഇല്ല, ഷെയ്ഡ് വേണം, ഇതിന് വേണം.
ആ ആ ആ
ഓവർ വെയിൽ പാടില്ല. പിന്നെ വേനൽക്കാലത്ത് നനയ്ക്കാൻ ഉള്ള സൗകര്യം വേണം. പെരയുടെ അടുത്ത് എവിടെയെങ്കിലുമാണ് നടുന്നത് ഏറ്റവും നല്ലത്.
ആ വേനലിലും നമ്മൾ നനച്ചു കൊടുക്കണം.
നനച്ചു കൊടുക്കണം.
ആ
നനച്ചു കൊടുത്താൽ വേനൽക്കും കായ്ച്ചുകൊണ്ടിരിക്കും.
ആ ആ ആ ആ ഒരു വർഷം കഴിഞ്ഞാൽ തന്നെ കായ്ച്ചു കൊടുക്കും അല്ലേ?
അവർ മുടങ്ങാതെ കായ്ക്കുന്നൊരു ചെടിയാണിത്. കായ്ച്ചു തുടങ്ങും.
ആ ആ ആ ചേട്ടൻ ഇതിന്റെ തൈയൊക്കെ ഇവിടെ കൊടുക്കാനുണ്ടോ?
നിലത്തുനിന്ന് പറഞ്ഞ പോലെ കായ്ച്ചു തുടങ്ങും. ഇവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാ കൊടുക്കുന്നത്?
ഞാൻ 100 രൂപയ്ക്കാണ്. ഞാൻ മേടിച്ചത് 350 രൂപയ്ക്കാണ്.
ആ അതെ അല്ലേ?
ഞാൻ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്.
അപ്പൊ ഇത് നടേണ്ട രീതിയൊക്കെ ചേട്ടൻ പറഞ്ഞു കൊടുക്കുവോ? ഇത് വെറുതെ നമ്മളൊന്ന്
വെറുതെ നമ്മൾ ചെറിയൊരു കുഴിയെടുത്ത് ചാണകപ്പൊടി ഇട്ട് തൈ വെച്ചാൽ മതി.
ആ ആ
ചുവട് നിരപ്പാക്കി നിർത്തണം.
ആ
ചോട്ടിൽ വെള്ളം നിൽക്കാതിരുന്നാൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ആ
ഒരു കേടും കൂടാതെ കയറിപ്പോരും. വെള്ളം ചോട്ടിൽ കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്.
ആ
ചില ഹൈറ്റുള്ള സ്ഥലത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ഇത് നമുക്ക് മാർക്കറ്റിൽ കിട്ടുമോ ചേട്ടാ ഇതിന്റെ കാ ഉണങ്ങിയത്?
കായ ഉണങ്ങിയത് മാർക്കറ്റിലില്ല. ഇങ്ങനെ ചില ചെറുകിട കർഷകരുടെ അടുത്തുണ്ടെന്നാണ് പറയുന്നത്.
ആ ആ ഇവിടെ കായും ചേട്ടൻ ഉണങ്ങിയത് വിൽക്കുന്നുണ്ടോ?
ഞാൻ നേർ പകുതിക്കാണ് കൊടുക്കുന്നത്. വിൽക്കുന്നുണ്ട്. 100 ഗ്രാമിന് 300 രൂപ പ്രകാരമാണ്.
ആ ഓ 100 രൂപ ഗ്രാമിന് 300 രൂപ.
300 രൂപ ആ രീതിയിൽ പാക്ക് ചെയ്ത് കൊടുക്കും.
ആ അങ്ങനെ അത് പാക്ക് ചെയ്ത് കൊടുക്കുമോ? ആ ചേട്ടാ, ഇതിന്റെ പഴുത്തത് ഇവിടെ ചോട്ടിലുണ്ടാവോ?
ആ ഉണ്ടാവും, ഞാനത് എടുത്തുകൊണ്ട് വരാം.
ആ ആ ആ
ഇപ്പം കാ കുറവുള്ള സമയമാണ്, ഉള്ളത് എടുത്തുകൊണ്ട് വരാം ഞാൻ. ഇതാണ് ഇതിൻ്റെ കായ്.
ചേട്ടാ, ഇത് പൂ വിരിഞ്ഞാല് നമുക്ക് എത്ര നാളത്തെ വിളവുണ്ട് ഇങ്ങനെ പഴുത്ത് കിട്ടാൻ?
പഴുത്ത് കിട്ടാൻ 6 മാസത്തിനുള്ളിൽ, 4 മാസം കഴിയുമ്പം തന്നെ ഒരു ഷേപ്പാവും.
ആ, വിളവായി പഴുത്തു.
6 മാസത്തിനുള്ളിൽ വിളവായി പഴുത്തു.
അപ്പൊ ഈ പരുവത്തിലാണ് നമ്മൾ പറിക്കുക?
ആ ഈ പരുവത്തിലാണ് പറിക്കണ്ടേ.
ആ ഹാ ഹാ,
ഇത്രയും കളറ് കയറുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ അല്ലേ, ഈ പരുവത്തിൽ പറിക്കണം.
ആ പറിക്കുക, എന്നിട്ട് കീറി ഉണക്കുക.
ആ ഹാ ഹാ
ഇപ്പം പച്ചയ്ക്ക് നല്ല വെയിറ്റ് ഉണ്ടാവും, പക്ഷെ ഉണങ്ങിക്കഴിഞ്ഞാൽ തീരെ വെയിറ്റ് ഇല്ല.
ആ, ഇത് കുടിക്കാൻ ചവർപ്പ് അങ്ങനെ വല്ലതും ഉണ്ടോ ചേട്ടാ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ചുവ വ്യത്യാസം ഒന്നുമില്ല. വെള്ളം
ചെറിയൊരു ചമർപ്പ് അത്രേ ഉള്ളൂ. ആ കുടിക്കാവുന്നത്രേ ഉള്ളൂ.
സാധാരണ നോർമലി നമുക്ക് കുടിക്കാവുന്നല്ലേ ഉള്ളൂ. ആ
ആർക്കും കഴിക്കാൻ ബുദ്ധിമുട്ടോ അങ്ങനത്തെ ഒന്നുമില്ല.
ആ ഹാ ഹാ ഹാ. ഇതാണ് നമ്മുടെ പഴുത്ത കായ, കണ്ടോ? ഈ പരുവത്തിൽ നമ്മൾ പറിച്ചെടുക്കണം കേട്ടോ. ചേട്ടാ, നമുക്ക് ഇത് എങ്ങനെയാണ് ഇത് കുടിക്കേണ്ട രീതി?
കുടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കുക, രാവിലെ എഴുന്നേറ്റ് വരുമ്പം വെള്ളം കുടിക്കുക, അന്നേരമൊക്കെ നമ്മൾ വെള്ളത്തിന് പകരം ഇത് ഉപയോഗിക്കുക.
ആ ആ
ഇത് ഉപയോഗിച്ചാൽ മതി, ഷുഗറൊക്കെ കൺട്രോളിൽ നിൽക്കും.
ആ ഹാ ഹാ ആ. നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്നതിന് പകരം ഇതിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുക.
ഈ വെള്ളം കുടിക്കുക,
അതിപ്പോൾ sugar ഇല്ലാത്തവർക്കും കുടിക്കാമല്ലോ.
കുടിക്കാം.
അത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആണല്ലോ അല്ലേ?
ആ ആ ഡ്രിങ്ക് കാണാൻ.
ആ, ഓക്കെ. ചേട്ടാ, നമുക്കിത് ഉണങ്ങിയതൊന്ന് കാണാൻ പറ്റുമോ?
ആ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആ, ഇതാണ് ഉണങ്ങിയത്.
ആ ഉണക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഇതിനുള്ളിലത്തെ കുരു എടുത്ത് കളയണം. ഇത് ഉള്ളിൽ ഇതുണ്ട്, ഈ കുരു ഇരുന്ന ഭാഗങ്ങളാണിത്.
ആ ഹാ ഹാ ആ
അതൊക്കെ എടുത്ത് കളയണം. എന്നിട്ട് വേണം വെള്ളം തിളപ്പിക്കാൻ. ഇതുപോലെ ഒരു 2 ലിറ്റർ വെള്ളത്തിലേക്ക് ഇത്രയും തൊണ്ടുകൾ മതി. ഈ തൊണ്ടിട്ട് വെള്ളം തിളപ്പിച്ചു, ആ വെള്ളം കുടിക്കുക.
ആ ആ
പിറ്റേ ദിവസം ഒന്നും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കി തിളപ്പിച്ച ശേഷം അത് പിന്നെ കളയുക.
ആ ആ ആ ഇടാ.
വീണ്ടും രണ്ടാമത് വീണ്ടും വേറെ പുതിയ തൊണ്ടിടണം, ഇടാം.
ഇത് എത്ര ദിവസത്തെ ഉണക്കുണ്ട് ചേട്ടാ?
ഇതൊരു 4-5 ദിവസം ഉണക്കമുണ്ട്.
നമ്മുടെ നല്ല വെയിലത്തിട്ടാൽ മതിയോ?
ആ വെയിലത്തിട്ടാൽ മതി. ഞങ്ങൾ പിന്നെ മഴക്കാലത്ത് ഈ അടുപ്പിൻ്റെ സ്ലാവിൻ്റെ അടിയിലിട്ട് ഉണക്കും.
ഉണക്കും.
ചൂട് മാത്രം കൊടുക്കുന്നു, പുക ചെല്ലാത്ത രീതിയിൽ ആ രീതിയിൽ ഉണക്കിയാണ് ഞങ്ങൾ എടുക്കുന്നത്.
ആ ഹാ ആ, അതെ അല്ലേ?
ആ
ചേട്ടാ, ഇത് KERALA ത്തിൽ ധാരാളമായിട്ട് കാണുന്നുണ്ടോ?
ഇല്ല, ആയിട്ടില്ല, ആയി ജനങ്ങൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
അതെ അല്ലേ?
ഇവിടെ നിന്നൊക്കെ ഒരുപാട് തൈകൾ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
ആ, അപ്പൊ ഇത് തൈ ചോദിച്ചു വരുന്നവർക്ക് ചേട്ടാ കൊറിയറൊക്കെ ചെയ്ത് കൊടുക്കുമോ?
അങ്ങനെ ആ കൊറിയറിൽ കൊടുത്താൽ തൈ ചിലപ്പം കംപ്ലൈൻറ്റ് വരുമോ എന്നൊരു പേടിയുണ്ട്.
ആ,
അധികം 5ഓ 6 പേര് ഒരുമിച്ച് വന്നിട്ട് 8ഉം 10ഉം 20ഉം തൈ വെച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
കൊണ്ടുപോവാണ് ചെയ്യുക. ആ ഹാ,
ഇനി കൊറിയറിന് സൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ആ ഹാ, ഇവിടെ എത്ര ചെടിയുണ്ട് ചേട്ടാ?
ഇവിടെ ആകെ 8 തൈകളാണ് ഇപ്പം നട്ടേക്കുന്നത്.
ആ ആ,
കൂടുതൽ നട്ടിട്ടില്ല. പിന്നെ തൈകളാണ് കൂടുതൽ കൊടുത്തു പോകുന്നത്, കൊടുത്ത പൂവാണ്.
തൈ കൊടുത്തു പോവും. ആ ഹാ ഹാ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കാഴ്ച ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു കായാണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ sugar പേഷ്യൻ്റ് ഇല്ലെങ്കിൽ പോലും വരാതിരിക്കാനും നമുക്ക് നോക്കാമല്ലോ.
മുൻകരുതലാക്കാം.
അപ്പോൾ ഇത് മുൻകരുതലായിട്ട് നമുക്ക് ഈ വെള്ളം കുടിക്കാം. ചവർപ്പ് ചൊവയൊന്നുമില്ല, സാധാരണ വെള്ളം കുടിക്കുന്ന പോലെ നമുക്ക് കുടിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഓരോ തൈ മേടിച്ച് നടാൻ പറ്റുന്നവരൊക്കെ നടുക. ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയണമെങ്കിൽ ചേട്ടൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അദ്ദേഹത്തോട് വിളിച്ചു ചോദിച്ചാൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു തരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു കാഴ്ചയുമായി ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ചേട്ടാ ഒരു ബായ് പറയാം.
ബായ്.
ബായ്.